ഓൺലൈനിൽ മീൻ വിൽപ്പന നടത്തി ഭക്ഷ്യോൽപ്പന്ന മേഖലയിൽ സ്റ്റാർട്ടപ്പായി ആരംഭിച്ച ഫ്രഷ് ടു ഹോം ആപ്പിനെതിരെ രൂക്ഷ വിമർശനവുമായി മുൻ വനിതാ ഡിജിപി ആർ ശ്രീലേഖ. സമൂഹ മാധ്യമത്തിലൂടെയാണ് ശ്രീലേഖ ഓൺലൈൻ മീറ്റ് ഡെലിവറി ആപ്പിനെതിരെ രംഗത്തെത്തിയിരിക്കുന്നത്. ഫ്രഷ് ടു ഹോമിലൂടെ ഓർഡർ ചെയ്ത മാംസം പഴകിയതായിരുന്നുവെന്നാണ് അവർ വെളിപ്പെടുത്തിയത്. മലയാളി സ്റ്റാർട്ടപ്പായ ഫ്രഷ് ടു ഹോം പേര് പോലെ തന്നെ ഇറച്ചിയും മീനും ഫ്രഷായി ഓൺലൈൻ ഡെലിവറി നടത്തുന്ന ആപ്പാണ്. 2 തവണ ചീഞ്ഞ മീനാണ് കിട്ടിയത്. നാട്ടിലെ കടയിൽ നിന്ന് ലഭിക്കുന്നത് പോലെ മാംസം ഫ്രഷ് ആയിരുന്നില്ല. ആന്റി ബാക്ടീരിയൽ മാംസം എന്ന ഹൈപ്പ് ടാഗ്ലൈൻ കാരണം വളരെ ഉയർന്ന വിലയാണ് അവർ ഈടാക്കുന്നതെന്നും ശ്രീലേഖ വെളിപ്പെടുത്തുന്നു. ഫ്രഷ് ടു ഹോം കൊച്ചിയിൽ നിന്നും ആലപ്പുഴയിൽ നിന്നുമാണ് ഇറച്ചിയും മീനും കയറ്റി കേരളത്തിലെ മറ്റു ഭാഗങ്ങളിലേക്ക് അയക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. അതിനാൽ തന്നെ കൊച്ചിയിൽ താമസിക്കുന്നവർക്ക് എന്തെങ്കിലും ഫ്രഷ് കിട്ടൂ. ഫ്രഷ് ടു ഹോം ആപ്പിൽ ഓർഡർ റദ്ദാക്കാനുള്ള സംവിധാനമില്ല. അവരുടെ കസ്റ്റമർ കെയർ നമ്പർ പ്രതികരിക്കുന്നില്ല. ഇമെയിലുകളോട് പ്രതികരിക്കുന്നുണ്ടെങ്കിലും പക്ഷേ ഒരിക്കലും പോസിറ്റീവ് അല്ലെന്നും ശ്രീലേഖ പറയുന്നു. ഫ്രഷ് ടു ഹോമിൽ വരുന്ന മാംസത്തിൽ ഞങ്ങളുടെ നായ്ക്കൾക്ക് മാത്രമേ സന്തോഷമുള്ളൂ എന്ന രൂക്ഷ വിമർശനവും ശ്രീലേഖ ഉയർത്തുന്നുണ്ട്. മലയാളികളായ മാത്യു ജോസഫ്, ഷാൻ കടവിൽ എന്നിവർ ചേർന്ന് തുടക്കമിട്ട സംരംഭം ഇറച്ചിയും മീനും നൽകുന്നതിനോടൊപ്പം തന്നെ ആന്റിബയോട്ടിക് ഫ്രീ ചിക്കൻ എത്തിച്ചാണ് ഹിറ്റായത്. കടൽ മത്സ്യങ്ങൾ, chicken, mutton, ready to cook വിഭവങ്ങൾ തുടങ്ങിയവയാണ് ഇവർ ഹോം ഡെലിവറി ചെയ്യുന്നത്. ചിലയിടങ്ങളിൽ പച്ചക്കറിയും ഡെലിവറി നടത്തുന്നു. കേരളത്തിന് പുറമെ മുംബൈ, ഡൽഹി, ചെന്നൈ, ബാംഗ്ലൂരു, ഹൈദരാബാദ്, പൂനെ തുടങ്ങിയ ഇടങ്ങളിലും ആപ്പിന് സാന്നിധ്യമുണ്ട്. ഇന്ത്യക്ക് പുറത്ത് UAE-യിലാണ് ഫ്രഷ് ടു ഹോമിന് സാന്നിധ്യമുള്ളത്. ശ്രീലേഖയുടെ വിമർശനത്തിന് താഴെ നിരവധി പേരാണ് ആപ്പിലെ മത്സ്യമാംസങ്ങൾ ഗുണനിലവാരം കുറഞ്ഞതാണെന്ന് വ്യക്തമാക്കി രംഗത്തെത്തിയിരിക്കുന്നത്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.